കഴുകി വൃത്തിയാക്കിയ ബീറ്റ്റൂട്ടാണ്. അതൊരു അര ഇഞ്ച് കനത്തിന്, ഇത് ലേശം ചരിഞ്ഞതായതുകൊണ്ട് കൂടുതൽ തോന്നുന്നേ ഉള്ളൂ. അത് അര ഇഞ്ച്, ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് കനമായാലും മതി. ഒരു ഇഞ്ച് കനത്തിന് വട്ടത്തിന് അരിഞ്ഞെടുത്ത് ഇനി അതിനെ ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഞാൻ ബീറ്റ്റൂട്ട് ഇതേപോലെ ഒരു കാലിഞ്ച് കനത്തിന് ആ ബീറ്റ്റൂട്ടിന്റെ അത്ര നീളത്തിന് അരിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുക. ഇനി ഇതിൽ നമുക്ക് ഇത് കുറച്ചേ ഉള്ളത് കൊണ്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ കടലമാവ്, ലേശം ഗരം മസാല പൊടിച്ചത്, ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ലതുപോലെ ഒന്ന് ലേശം വെള്ളം കുടഞ്ഞ് ഇതിനെ പുരട്ടിയെടുക്കുക. ചേർക്കുന്ന ഒലിവ് ഓയിലാണ്. കുറേശ്ശെ ഇതിലോട്ട് കോരിയിടാം.
ഇനി നമുക്ക് കോരിയെടുക്കാം. നല്ല കെലുകലാന്നുള്ള ശബ്ദം കേൾക്കുന്ന നല്ലപോലെ മൊരിഞ്ഞ് നമുക്കിതിനെ കോരിയെടുക്കാം. ഇനി അടുത്ത ട്രിപ്പ് എല്ലാം വറുത്തെടുത്തിട്ട് ഇനി കാണിക്കാം. അപ്പം പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. നല്ല കെലുകലാന്നിരിക്കും കണ്ടോ. ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടെ വറുത്തിട്ടിട്ടുണ്ട്. ആവശ്യമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ മാവ് ഇതിൽ ചേർക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരത്ത് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും. ചെറിയ എരിവും ചെറിയ ഗരം മസാലയുടെ ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോൾ.